പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. യേശുമിശിഹായിലേറെ സ്നേഹിക്കപ്പെടുന്ന പ്രിയപ്പെട്ട മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, ഏറ്റവും വാത്സല്യമുള്ള കുഞ്ഞുങ്ങളെ, നമ്മുടെ ഇടവകയുടെ സ്വർഗീയ മധ്യസ്ഥയുടെ വിശുദ്ധ അന്നാവുമ്മയുടെ ഓർമ്മ പെരുന്നാളും ഈ ഇടവകയുടെ കല്ലിട്ട തിരുനാളും സംയുക്തമായിട്ട് ആഘോഷിക്കുന്നു എന്ന് മനസ്സിലാക്കുന്നു. ഇടവക കൂട്ടായ്മയുടെ ഏറ്റവും വലിയ പരസ്യ വിശ്വാസ പ്രഘോഷണമാണ് ഇടവക തിരുനാളുകൾ. അങ്ങനെ നോക്കുമ്പോൾ നാം ഇന്ന് നടത്തുന്ന ഈ വിശുദ്ധമായ ആഘോഷങ്ങളും ആചരണങ്ങളും ഈ ഇടവകയുടെയും ഈ സമൂഹത്തിൻ്റെയും ഈ ദേശത്തിൻ്റെയും ദൈവത്തോടുള്ള പ്രതിബദ്ധതയും നമ്മൾ കാലാകാലങ്ങളായ കാരണവന്മാരിലൂടെ സ്വീകരിച്ച വിശ്വാസ തീക്ഷ്ണതയുടെയും പരസ്യമായ ആഘോഷമാണ് ഈ തിരുനാൾ. വിശുദ്ധ അന്നാവുമ്മയുടെ മാധ്യസ്ഥം വഴി സർവേശ്വരൻ്റെ സകല ഐശ്വര്യങ്ങളും ഈശ്വര കൃപയും നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥത പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ ഓരോ ഭവനങ്ങളും ദൈവകൃപയാൽ, പ്രത്യേകിച്ച് കാലം മാറിയ ഈ നൂറ്റാണ്ടിൽ അനവധിയായ അനുഗ്രഹങ്ങളുടെ തീരാമഴ നമുക്ക് ലഭിക്കണം മുൻപോട്ട് പോകണമെങ്കിൽ എന്നുള്ളതിൻ്റെ ആവശ്യം കൂടി വന്നിരിക്കുകയാണ്. അത്തരുണത്തിൽ നമ്മുടെ ഭവനങ്ങളെ വിശുദ്ധ ദൈവത്തിൻ്റെ കേന്ദ്രങ്ങളാക്കി മാറ്റുവാൻ, ദൈവത്തിൻ്റെ പരിപാവനമായ ഊട്ടുശാലകളാക്കി മാറ്റുവാൻ ഇത്തരം തിരുനാളുകൾ നമുക്ക് ഇടവരട്ടെ എന്ന് ആദ്യമേ പ്രാർത്ഥിക്കുകയാണ്. ഒപ്പം നിങ്ങളുടെ ഇടവകയുടെ കൂട്ടായ്മയെയും ഈ സമൂഹത്തിൻ്റെ വലിയ വിശ്വാസ തീക്ഷ്ണതയും പ്രശംസിക്കുകയും നിങ്ങൾക്ക് നന്മ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. പ്രിയ സഹോദരി സഹോദരങ്ങളെ, ഞാനൊരു ചരിത്ര അധ്യാപകനാണ്. ഹിസ്റ്ററിയുടെ മേഖലകൾ പഠിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതിൽ ഒരു ചെറിയ സംഭവം നിങ്ങളെ അനുസ്മരിപ്പിക്കുകയാണ്. ലോകചരിത്രത്തിലെ ഏറ്റവും വലിയ യുദ്ധക്കൊതിയന്മാരും കിരാതന്മാരുമായിരുന്നു മംഗോളിയൻ വംശജരായ ഹ്യൂണന്മാർ. തങ്ങളുടെ രാജാവ് ഭീകരനായ യുദ്ധക്കൊതിയനായ ആറ്റില മഹാരാജാവുമൊത്ത് ഒരിക്കൽ ഈ സൈന്യം മധ്യ യൂറോപ്പ് മുഴുവൻ കീഴടക്കി. ആളുകളെ തച്ചുടച്ച് നഗരങ്ങളെ നാശമാക്കി കൊള്ളയടിച്ച് നഗരവാസികളെ അടിമകളാക്കി ഈ കിരാത സൈന്യം മുന്നേറുകയാണ്. അങ്ങനെ യാത്രയുടെ ഒരു ഘട്ടത്തിൽ ഈ സൈന്യം വിശുദ്ധ നഗരമായ നഗരമായ ഇറ്റലിയിലേക്കും കടന്നു ചെന്നു എന്നാണ് പറയുക. യൂറോപ്പിന്റെ ഭാഗമാണല്ലോ ഇറ്റലി. ഒരു പടയാളി പോലും സ്വന്തമായിട്ടില്ലാതിരുന്ന ഇറ്റലിയിലെ നഗരവാസികൾ ഭയന്ന് വിറച്ചപ്പോൾ, അല്ലെങ്കിൽ ആസന്നമാകാൻ പോകുന്ന സർവനാശത്തിന്റെ ഭീതിയിൽ സകല ജനങ്ങളും ഭയപ്പെട്ട് വിറച്ചപ്പോൾ, അന്നത്തെ ഇറ്റലിയുടെ അധിപനായിരുന്ന ലിയോ ഒന്നാമൻ മാർപ്പാപ്പ മാത്രം അചഞ്ചലനായിട്ട് നിലകൊണ്ടു എന്നാണ് ചരിത്രം പറയുക. അദ്ദേഹം താൻ സ്ഥിരമായി പ്രാർത്ഥിക്കുന്ന ദേവാലയത്തിൽ ചാപ്പലിൽ കയറി പ്രാർത്ഥിച്ച് തൻ്റെ തിരുവസ്ത്രങ്ങളൊക്കെ എടുത്തണിഞ്ഞ് ആരെയും ഭയക്കാതെ ദൈവത്തിൽ ആശ്രയിച്ച് നഗര കവാടത്തിൽ വന്നു നിന്നു. അപ്പോഴാണ് ഈ കിരാത സൈന്യം തങ്ങളുടെ നേതാവ് അറ്റില മഹാരാജാവുമൊത്ത് ആക്രമിക്കാനായിട്ട് ആർത്തലച്ചു വരികയാണ്.
വളരെ ആവേശത്തോടെ യുദ്ധഭ്രാന്തോടെ കടന്നു വരുന്ന അറ്റില മഹാരാജാവിനെയും സൈന്യത്തെ നോക്കിക്കൊണ്ട് ശാന്തനായി ലിയോ മാർപ്പാപ്പ പറഞ്ഞു, നഗരം ആക്രമിക്കരുത്, തിരിച്ചു പോകണം. കാരണം ഇത് ദൈവിക നഗരമാണ്, വിശുദ്ധ നഗരമാണ്. ഈ നഗരം ആക്രമിക്കരുത്, വിശുദ്ധ നഗരമാണ്, തിരിച്ചു പോകണമെന്ന ഒരു ദൈവിക മനുഷ്യന്റെ ആജ്ഞാശക്തിക്ക് മുമ്പിൽ അറ്റില മഹാരാജാവ് തലകുനിച്ചു. നഗരം ആക്രമിക്കാതെ ആ മനുഷ്യൻ തിരിച്ചുപോയി എന്ന് ചരിത്രം എഴുതി വെക്കുകയാണ്. സംഭവിച്ചത് സത്യമാണോ മിഥ്യയാണോ തിരിച്ചറിയാൻ കഴിയാതെ അവിടെ കൂടിയിരുന്ന സകല ജനങ്ങളും ഭയന്ന് വിറച്ചു പോയ ജനങ്ങൾ ഓടി മാർപ്പാപ്പയുടെ അടുത്തെത്തി. അവർ ചോദിച്ചു, താങ്കൾക്ക് എങ്ങനെ ഇത് പറയുവാനായിട്ട് കഴിഞ്ഞു? ഇത്രയും കിരാതനായൊരു മനുഷ്യന്റെ മുഖത്ത് നോക്കി നഗരം ആക്രമിക്കരുത് എന്ന് പറയുവാൻ താങ്കൾക്ക് എങ്ങനെ കഴിഞ്ഞു? അപ്പോഴും ശാന്തനായി മാർപ്പാപ്പ മറുപടി പറഞ്ഞു, അതിദാരുണമാമിതം മരിച്ച് മഹത്വപൂർണ്ണ ഉത്ഥാനം ചെയ്ത യേശുക്രിസ്തുവിലുള്ള വിശ്വാസം വഴി അത്ഭുതങ്ങൾ ചെയ്യുവാൻ ക്രൈസ്തവന് കഴിയും, ക്രൈസ്തവന് കഴിയണം. പ്രിയ സഹോദരീ സഹോദരങ്ങളെ, മാർപ്പാപ്പയുടെ വാക്കുകൾ ശ്രദ്ധിക്കുക. അതിദാരുണമാമിതം മരിച്ച് മഹത്വപൂർണ്ണ ഉത്ഥാനം ചെയ്ത യേശുക്രിസ്തുവിലുള്ള വിശ്വാസം വഴി അത്ഭുതങ്ങൾ ചെയ്യുവാൻ ക്രൈസ്തവന് കഴിയും, ക്രൈസ്തവന് കഴിയണം. പ്രിയ സഹോദരീ സഹോദരങ്ങളെ, വിശുദ്ധ അന്നാമ്മയുടെ തിരുനാളിൻ്റെ ഈ മഹാമഹ ദിനത്തിൽ എനിക്ക് പറയുവാനുള്ളത്, യേശുമിശിഹായുടെ പ്രിയഭാജനങ്ങളായ ഓരോ ക്രൈസ്തവനും തൻ്റെ ജീവിതത്തിൽ അത്ഭുത സിദ്ധിയുടെ കാരണങ്ങളാകണം. വെറുതെ പള്ളിയിൽ വന്ന് പ്രാർത്ഥിച്ച് കുർബാനയും കണ്ട് ആശ്വാസപ്പെട്ട് പോയിട്ട് കാര്യമില്ല. കൂട്ടുകാരന്, കൂടപ്പുറപ്പിന്, സകല ജനത്തിനും അയലോക്കംകാർക്കും ദൈവത്തിന്റെ അത്ഭുത കൃത്യങ്ങളുടെ പ്രതിരൂപങ്ങളാകുവാൻ കഴിയുമ്പോഴാണ് ഈ തിരുനാൾ അർത്ഥപൂർണമാവുക. വിശുദ്ധ അന്നാവുമ്മ നമുക്കറിയാം, ഉദരമടഞ്ഞു പോയ വന്ധ്യയായ സ്ത്രീയായിരുന്നു. തൻ്റെ ആയുസ്സിന് നല്ല കാലഘട്ടങ്ങളിൽ ചോരയും നീരും ഉണ്ടായിരുന്ന ചെറുചെറുപ്പത്തിന്റെ യുവത്വത്തിന്റെ കാലഘട്ടങ്ങളിൽ കുട്ടികളുണ്ടായില്ല. പക്ഷെ അവൾ വിശ്വസിച്ചു, എൻ്റെ നാണം തീർക്കുവാൻ ആൾക്കാരുടെ മുമ്പിൽ എൻ്റെ അപമാനത്തിന് മറുകാരണമായി ഒരിക്കൽ തമ്പുരാൻ എന്നെ അനുഗ്രഹിക്കുമെന്ന് അവൾ കരയാതെ കരയാതെ പ്രാർത്ഥിച്ചു ജീവിച്ചു കാത്തിരുന്നു. തൻ്റെ വാർദ്ധക്യകാലത്താണ് മറിയം ജനിക്കുക. ഉത്ഭവമില്ലാതെ ജനിച്ചുവെന്നാണ് ചരിത്രം മറിയത്തെക്കുറിച്ച് പറയുക. സഭയുടെ വിശ്വാസത്യമാണത്. മറിയത്തിന് ജന്മമേകിയ ഈ അമ്മ എന്ത് പുണ്യവതിയാണ്, ഭാഗ്യവതിയാണ് എന്ന് നമുക്ക് പറയാൻ കഴിയും. പറയാൻ എളുപ്പം. ഇവിടേക്ക് അമ്മച്ചിമാരൊക്കെ പറയുമല്ലോ, അപ്പച്ചന്മാർ പറയും, ഓ അന്നാവുമ്മയും മറിയവും ഒക്കെ എന്ത് ഭാഗ്യപ്പെട്ട സ്ത്രീയാ, എന്ത് ഭാഗ്യമാ. മറിയത്തിന്റെ ജീവിതത്തിൽ ജീവിച്ചപ്പോൾ എന്ത് ഭാഗ്യമുണ്ടായിരുന്നത്? ഈ മകളെ ഓർത്ത് കരയുന്ന എത്രയോ ദിവസങ്ങൾ അന്നാവുമ്മയ്ക്കുണ്ടായിരുന്നിരിക്കാം. അല്ലെങ്കിൽ ഈ മകനെയും ഈ മകളെയും കുറിച്ച് നാട്ടുകാർ പറയുന്ന കെട്ടുകഥകളും, പ്രത്യേകിച്ച് തൻ്റെ മകളുടെ മകനെ കുറിച്ച്, യേശുവിനെ കുറിച്ച് ആളുകൾ പറഞ്ഞു വരുത്തുന്ന കഥകളും കെട്ടുകഥകളും കേട്ട് ഈ വല്യമ്മ, മറിയത്തിൻ്റെ അമ്മ അന്നാവുമ്മ എന്തോരം സങ്കടപ്പെട്ട് കാണും.
എന്നിട്ട് നമ്മൾ പറയുകയാണ്, എന്ത് ഭാഗ്യവതിയാണല്ലേ ഈ അമ്മ. ഒന്ന് ചോദിക്കട്ടെ, ആരും കുറ്റം പറയരുത്. ഇവിടെ ഇരിക്കുന്ന അമ്മച്ചിമാരുടെ ഒരു ചോദ്യം, നിങ്ങളുടെ മകൾ അല്ലെങ്കിൽ നിങ്ങൾക്കുണ്ടായ മകൾ, അന്നാമ്മയ്ക്ക് മറിയം ഉണ്ടായതുപോലെ നിങ്ങൾക്കുണ്ടായ മകൾ, ആ മകളുടെ കല്യാണം ഉറപ്പിച്ചു. പ്രീ മാരേജ് കോഴ്സ് കൂടി കല്യാൺ സിൽക്സിലോ കോട്ടയത്തോ പോയി സ്വർണ്ണമൊക്കെ മേടിച്ചു. പിന്നെ എറണാകുളം ജയലക്ഷ്മി പോയി സാരിയും മറ്റ് പട്ട് പാവാടയും പടച്ചക്രമൊക്കെ മേടിച്ചു. എല്ലാ കാര്യവും റെഡിയായി. വിളിക്കേണ്ടവരൊക്കെ വിളിച്ചു. വർണ്ണാഭമായ വിഭവസമൃദ്ധമായ സദ്യയൊക്കെ ബുക്ക് ചെയ്തു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു സുപ്രഭാതത്തിൽ ഗബ്രിയേൽ മാലാഖ വന്നിട്ട് നിങ്ങളോട് പറയുക, അമ്മച്ചിയോട് പറയാ, അമ്മച്ചി നിങ്ങളുടെ മോള് ഗർഭിണിയാണ് പരിശുദ്ധാത്മാവിനാൽ, അവളെ സ്വീകരിക്കണം, ആ കുഞ്ഞിനെ വളർത്തണം, അവൻ യേശു എന്നാണ് പേരിടണം, അവൻ വലിയവനായിട്ട് തീരും, അത്യുന്നതനായിട്ട് തീരുമെന്ന് ഇന്നലെയോ മിനിങ്ങാന്നോ കഴിഞ്ഞ ആഴ്ചയോ വന്ന് നിങ്ങളോട് പറഞ്ഞു എന്ന് വിശ്വസിക്കുക. അമ്മയോട് വല്യമ്മയോട് പറഞ്ഞു, അല്ലെങ്കിൽ മകളുടെ അമ്മയോട് പറഞ്ഞെന്ന് വിശ്വസിക്കുക. എത്ര അമ്മ ഇവിടെ ഇരിക്കുന്ന എത്ര അമ്മമാര് സന്തോഷം കർത്താവേ ഞാൻ സ്വീകരിച്ചിരിക്കുന്നു പറഞ്ഞുകൊണ്ട് ഈ മകളെ കൂടെ പിടിക്കും. ഇന്ന് ഈ നൂറ്റാണ്ടിൽ പോലും 2000 വർഷങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ 2000-ലധികം വർഷങ്ങൾക്ക് മുമ്പ് ഒരു സ്ത്രീ പുരുഷ സാമീപ്യമില്ലാതെ, ഭർത്താവിനല്ലാതെ, ഭർത്താവിന്റെ സാമീപ്യത്തിലല്ലാതെ ഗർഭിണിയായാൽ അവളെ കല്ലെറിഞ്ഞ് കൊല്ലണം എന്ന കഠിന നിയമത്തിന്റെ പശ്ചാത്തലത്തിലാണ് മറിയം പറഞ്ഞത്, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. അതൊക്കെ മാറിപ്പോയി. ഇന്നിപ്പം ലിവിങ് ടുഗദറും ഇഷ്ടമുള്ളവർ കൂടെ താമസിക്കലൊക്കെ ആണല്ലോ. ഇപ്പൊ പ്രായപൂർത്തിയായവർ ഒരുമിച്ച് താമസിച്ചാൽ പോലും കോടതിക്ക് കുറ്റമൊന്നുമല്ല. അങ്ങനെയുള്ള കാലഘട്ടത്തിൽ നിങ്ങളുടെ മകളെ ഗർഭിണിയാണെന്ന് പറഞ്ഞുകൊണ്ട് മാലാഖ വന്ന് സദ്വാർത്ത അറിയിച്ചാൽ, മംഗളവാർത്ത അറിയിച്ചാൽ എത്ര അമ്മമാരത് സ്വീകരിക്കും? ഞാൻ വിശ്വസിക്കുന്നു ഇവിടെ അടുത്തുള്ള പാലായിലോ രാമപുരത്തോ കോട്ടയത്തോ ഉള്ള ഏതെങ്കിലും സർക്കാർ ആശുപത്രിയുടെ കീറി മുറിക്കുന്ന കത്തിമുറിയിൽ കൊണ്ടുപോയി ആ മകളുടെ വയറ് കീറി ആ കൊച്ചിന് നമ്മൾ ചരമക്കുറിപ്പ് എഴുതും. കാരണം പറ്റില്ല, നമുക്ക് വേണ്ടെന്ന് വെക്കും. കർത്താവൊക്കെ പറഞ്ഞ് ശരിയാ, പക്ഷേ നമ്മളെ കൊണ്ട് പറ്റിയല്ല. ഇവിടെയാണ് അന്നായമ്മയുടെ മഹത്വം അറിയേണ്ടത്. തൻ്റെ മകളെ ചേർത്ത് പിടിച്ച് അവളുടെ ജീവിതത്തിന്റെ ഓരോ പന്ഥാവിലും ആ മകൾക്ക് വേണ്ടി ജീവിക്കുവാൻ കഴിഞ്ഞ മഹാത്ഭുതമാണ് അന്ന ഉമ്മ. പ്രിയ സഹോദരങ്ങളെ, എനിക്ക് പറയാനുള്ളത്, ഓരോ അപ്പനും അമ്മയും നിങ്ങളുടെ കുടുംബങ്ങളെ ദേവാലയങ്ങളാക്കണം. ഈ ദേവാലയമല്ല, ഈ ദേവാലയത്തിലുപരി നിങ്ങളുടെ വീടുകൾ ദൈവത്തിന്റെ വിശുദ്ധ മന്ദിരങ്ങളാകണം. മക്കൾക്ക് വേണ്ടി ജീവിക്കുന്ന മാതാപിതാക്കളാകണം. അന്നയ അമ്മയെ പോലെ വിശുദ്ധ പന്ഥാവിൽ ചരിക്കുന്ന മാതാപിതാക്കളാകുന്നില്ലെങ്കിൽ നാളെ ഈ കുട്ടികൾ വൃത്തികേടിന്റെ ചരിത്രം എഴുതും. ഒന്നും രണ്ടുമല്ല, എത്രയോ കഥകളുണ്ട്. നമുക്കെല്ലാം ഉണ്ടല്ലോ. ജനിക്കുമ്പോൾ മുതൽ സംഘടനയുണ്ട്. Thirubala Sakhyam, Mission League, KCYL, KCC, KCWA, പിന്നെ ലീജിയൻ ഓഫ് മേരി, എല്ലാം ഉണ്ട് നമുക്ക്. എന്നിട്ടുമെന്നേ നൊന്തുപെറ്റ കുഞ്ഞ് ഇന്നലെ കണ്ട ഓട്ടോക്കാരൻ്റെ കൂടെയോ ബസ് കിളിയുടെ കൂടെയോ പോയി അമ്പലമുറ്റത്ത് മരമാലയിട്ട് നിൽക്കുന്നു.
പഠിപ്പിച്ചതും പറഞ്ഞു കൊടുത്തതും കുരിശു വരച്ച് കാണിച്ചു കൊടുത്തതും മറന്നിട്ട് ഇന്നലെ ഇളിച്ച് കാണിച്ച ചെറുക്കൻ്റെ കൂടെ ഇറങ്ങിപ്പോയി അമ്പലമുറ്റത്ത് മാലയിട്ട് നിൽക്കുന്ന എത്രയോ കുഞ്ഞുങ്ങളാ നമ്മുടെ ചുറ്റുവട്ടങ്ങളിൽ എണ്ണിയാൽ ഒടുങ്ങാത്ത വിധം. എനിക്കറിയാം, ഞാൻ അധ്യാപകനാണ്, അതുകൊണ്ട് കണ്ടിട്ടുണ്ട് ഇഷ്ടം പോലെ. ഞാൻ ജോലി ചെയ്തൊരു സ്കൂളിന്റെ പരിസരത്തെ ഒരിടവകയിൽ നിന്ന് 9 കുട്ടികളാണ് ഒരു വർഷം ഇറങ്ങിപ്പോയത്. പോയത് പോട്ടെ, നല്ല കാര്യം. പക്ഷേ പോയിട്ട് ഗതിയിട്ടാതെ തിരിച്ചു വന്നതിൽ പകുതി പേരും ഇപ്പോൾ വീട്ടിലുമില്ല, വഴിയിലുമില്ലാത്തയായി, കയ്യിൽ കുഞ്ഞുങ്ങളുമായിട്ട്, കൈക്കുഞ്ഞുമായി. എന്താ നമ്മൾ പഠിപ്പിച്ചു കൊടുത്തത്? എൻ്റെ കുടുംബം ദേവാലയമാകണം, എങ്കിൽ മാത്രമേ വിശുദ്ധ പദവിയുടെ അംഗീകാരത്തിന്റെ അന്ന ഉമ്മ നിങ്ങളുടെ ജീവിതത്തിൽ വസിച്ചുവെന്ന് എനിക്ക് പറയാൻ പറ്റുകയുള്ളൂ. കൽക്കട്ടയിലെ മദർ തെരേസയെക്കുറിച്ച് ഇപ്രകാരം പറയുന്നുണ്ട്. ഒരിക്കൽ അമ്മ പുറത്തേക്കിറങ്ങി, തൻ്റെ അനാഥ മന്ദിരത്തിൽ കഴിക്കാനൊന്നുമില്ല, അരിപ്പെട്ടി കാലിയാണ്, അത്താഴമുറി ശൂന്യമാണ്. അതുകൊണ്ട് ഈ അമ്മ പുറത്തേക്കിറങ്ങിയപ്പോൾ എതിരെ വരുന്ന ആളുകളുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ അമ്മയ്ക്ക് തോന്നി അതിലൊരാൾ അല്പം ധനാഢ്യനാണ്, കാശുള്ളയാളാണ്. കാരണം വേഷഭൂഷാദികൾ വസ്ത്രങ്ങളൊക്കെ കണ്ടപ്പോൾ മനസ്സിലായി അദ്ദേഹം കാശുള്ളയാളാണ്. അയാളുടെ മുമ്പിൽ നിന്നിട്ട് എന്നെ കൈനീട്ടി പറഞ്ഞു, സഹോദര, എൻ്റെ അനാഥ മന്ദിരത്തിലെ കുഞ്ഞുങ്ങൾ കഴിക്കാനൊന്നുമില്ല, പട്ടിണിയാണ്, അരിപ്പെട്ടി കാലിയാണ്, അത്താഴമുറിയിൽ ഒന്നുമില്ല, അതുകൊണ്ട് ദയവ് ചെയ്ത് എന്തെങ്കിലും തരണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ധനാഢ്യൻ്റെ മുമ്പിൽ കൈനീട്ടി കൽക്കട്ടയിലെ ഈ പാവങ്ങളുടെ അമ്മ. ഈ മനുഷ്യൻ കലി പൂണ്ട് കാർക്കിച്ച് തുപ്പി ഒഴിച്ചു എന്നാണ് പറയുക കൈവെള്ളയിലേക്ക്. തുപ്പൽ സ്വീകരിക്കുക നമ്മൾക്കാർക്കും പറ്റുകയില്ല, പക്ഷെ അമ്മ അത് സ്വീകരിച്ചു. നിങ്ങൾ ഓർക്കണം, നമ്മുടെ പുസ്തകത്തിൽ പറയുന്നത്, ചരിത്രത്തിൽ പറയുന്നത്, കൈവെള്ളയിൽ ലഭിച്ച തുപ്പലിന്റെ അവശിഷ്ടങ്ങൾ നീലക്കരയുള്ള വെള്ളസാരിയിൽ തൂത്ത് വെച്ചിട്ട്, ചേർത്ത് തൂത്തിട്ട് വീണ്ടും കൈനീട്ടി അമ്മ പറഞ്ഞു, ഇതെനിക്കുള്ള സമ്മാനം, സന്തോഷം സ്വീകരിച്ചിരിക്കുന്നു. ഇനിയും എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വല്ലതും തരുമോ? എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വല്ലതും തരുമോ? അതിശയിച്ചു പോയി ആ മനുഷ്യൻ, സ്തബ്ധനായി പോയി ആ മനുഷ്യൻ. അമ്മ തിരിച്ച് മടമുറിയിലെത്തുമ്പോ അനേക നാൾ കഴിക്കാൻ വേണ്ടത് അരിപ്പെട്ടിയിലും അത്താഴമുറിയിലും നിറച്ചു വെച്ചിരുന്നു. തുപ്പിയ ഈ മനുഷ്യൻ. തുപ്പലിന്റെ ബാക്കി പത്രമായിരുന്നു വിഭവസമൃദ്ധമായ അത്താഴപ്പെട്ടിയും അരിപ്പെട്ടിയും നിറച്ച അവസ്ഥ. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ഒരു അമ്മയാകുവാൻ എന്ന് ക്രൈസ്തവന് കഴിയുന്നുവോ അന്ന് മാത്രമേ നമ്മളുടെ മക്കൾ നേരിന്റെ പന്ഥാവിലൂടെ ചലിക്കുകയുള്ളൂ. വിശ്വാസത്തിന്റെ നീരുറവ് വിട്ട് മുമ്പോട്ട് ചലിക്കുന്ന എത്രയോ കുഞ്ഞുങ്ങളാ വഴിപിഴച്ച് ചരിത്രവുമായി തിരിച്ചു വരുന്നത്. ക്രൈസ്തവ കുടുംബങ്ങളിൽ, ക്രൈസ്തവ കുടുംബങ്ങളിൽ. എനിക്ക് പറയാനുള്ളത് ഇത്ര മാത്രമേ ഉള്ളൂ. ഇവിടെ ഇരിക്കുന്ന അമ്മമാരോടും അപ്പന്മാരോടും ഒരേ ഒരു കാര്യം, നിങ്ങളുടെ വീടിന്റെ നടുമുറിയിൽ, പ്രാർത്ഥനാ മുറിയിൽ ചങ്കത്ത് കൈവച്ചുകൊണ്ട് മക്കളെ നോക്കി പറയാൻ കഴിയുമോ? മകനെ, മകളെ, നീ ഞാൻ നടക്കുന്ന വഴിയിലൂടെ നടന്നു, നിനക്ക് വഴി തെറ്റുകയില്ല.
അതാണ് അത്ഭുതം. മകനെ, മകളെ, നീ ഞാൻ പറയുന്ന വാക്കുകൾ ആവർത്തിച്ചു പറഞ്ഞു, നിനക്ക് നാവ് പിഴയ്ക്കുകയില്ല. മകനെ, മകളെ, നീ ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾ അതേപോലെ ചെയ്തോ, നിനക്ക് തെറ്റുപറ്റുകയില്ല എന്ന് പറയുവാൻ ഇവിടെ ഇരിക്കുന്ന ഓരോ അപ്പനും അമ്മയ്ക്കും കഴിയുമെങ്കിൽ അത് മതി. കുടുംബം, ഇടവക, സഭ നന്നാകുവാൻ. അല്ല, അച്ഛന്മാരും കന്യാസ്ത്രീകളും വിചാരിച്ചുകൊണ്ടൊന്നും ഒരു സഭയും നന്നാകാൻ പോകുന്നില്ല. കുടുംബത്തിന്റെ പശ്ചാത്തലത്തിൽ മക്കളോട് ചേർന്ന് നിന്ന് ദൈവത്തെ കാട്ടിക്കൊടുക്കുന്ന ജീവിക്കുന്ന നീരുറവകളാകുവാൻ, അന്ന ഉമ്മമാരാകുവാൻ നമുക്ക് കഴിയണം. ഞാനിത് പറയുന്നത് പണത്തിന്റെ ആസക്തിയിൽ നാം കാട്ടിക്കൂട്ടുന്ന പല പോക്രിത്തരങ്ങളും ഇന്നത്തെ സമൂഹത്തിൽ വലിയ ദുർമാതൃകയാണ്. ഒരു കല്യാണം വന്നാൽ, ഒരു ആഘോഷം വന്നാൽ എന്തൊക്കെ ആഘോഷങ്ങളാണ് കാട്ടിക്കൂട്ടുക നമ്മൾ. വിശുദ്ധിയുടെ വിജ്ഞാനത്തിന്റെ നേരറിവിന്റെ നീർച്ചോലകളാകാൻ കഴിയാതെ നാം ഇങ്ങനെ പണം പൂച്ചിന്റെ പുറത്ത് കാട്ടുന്നതൊന്നും വിശുദ്ധിക്ക് കാരണമാവുകയില്ല. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഒരിക്കൽ തന്നെ വെടിവെച്ച മുഹമ്മദ് അലി അഗ്ഗ എന്ന ചെറുപ്പക്കാരൻ ഇപ്രകാരം പറയുന്നുണ്ട്. അദ്ദേഹം ഒരു പൊതുചടങ്ങിൽ പങ്കെടുത്തപ്പോൾ അദ്ദേഹത്തെ ഈ മുഹമ്മദ് അലി അഗ്ഗ എന്ന മുസ്ലിം സഹോദരൻ വെടിവെച്ചു. ഉടനെ മാർപ്പാപ്പയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി, ഇയാളെ ജയിലിലേക്ക് കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ ചികിത്സ കഴിഞ്ഞ് പുറത്തിറങ്ങിയ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ആദ്യം പറഞ്ഞത്, എനിക്ക് ജയിലിലേക്ക് പോകണം, അരമനയിലേക്കല്ല, ജയിലിലേക്ക് പോകണം, ആ മനുഷ്യനെ കാണണം. അദ്ദേഹം ജയിലിൽ ചെന്ന് ജയിൽ വാതിൽ തുറന്ന് ആ തന്നെ വെടിവെച്ച മുഹമ്മദ് അലി അഗ്ഗ എന്ന സഹോദരന്റെ കൈ കൂട്ടിപ്പിടിച്ച് പറഞ്ഞു, you are my brother, നീ എൻ്റെ സഹോദരനാണ്. കാലഘട്ടത്തിന്റെ എങ്ങേ തലക്കിൽ അവരെ നോക്കി നീ എൻ്റെ സഹോദരനാണ് പറയുവാൻ കഴിയുന്ന തുറവിയുടെ ക്രൈസ്തവരാകണം പ്രിയമുള്ളവരെ നാം. നമുക്കറിയാം, സിസ്റ്റർ റാണി മരിയ ഇൻഡോറിലെ ആദിവാസികളെ അക്ഷരം പഠിപ്പിച്ച കുറ്റമാണ് അവൾ ചെയ്തത്. ആദിവാസികളെ പഠിപ്പിക്കുവാൻ പോയതാണ്. അവിടെ ഉണ്ടായിരുന്ന നാട്ടുജന്മിമാരുടെ വാടക കൊലയാളി കരം സിംഗ് എന്ന അദ്ദേഹത്തിന്റെ പേര്, അദ്ദേഹം 50-ലധികം കുത്തുകൊടുത്തുകൊണ്ടാണ് റാണി മരിയ സിസ്റ്ററിനെ കൊന്നുകളഞ്ഞത്. കഥ അവിടെ തീരുന്നില്ല. റാണി മരിയ സിസ്റ്റർ മരിച്ചു, കുത്തുകൊണ്ട് മരിച്ചു. അദ്ദേഹത്തെ ജയിലിലടച്ചു. അടഞ്ഞവരുടെ ജയിൽ വാതിൽ തുറന്ന് ഈ റാണി മരിയ സിസ്റ്ററിന്റെ സഹോദരി സിസ്റ്റർ സെൽമി, അവളും സിസ്റ്ററാണ്, അദ്ദേഹവും സിസ്റ്ററാണ്, ജയിൽ തുറന്ന് അകത്ത് കടന്ന് ഈ ഘാതകന്റെ കയ്യിൽ രാഗിച്ചരട് കെട്ടിപ്പറഞ്ഞു, നീ എൻ്റെ സഹോദരനാണ്, you are my brother. നിങ്ങൾ ഓർക്കണം, ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയ കരസിംഗ് എന്ന കൊലയാളി, വാടക കൊലയാളി, പെരുമ്പാവൂരിലെ പുല്ലുവഴിയിലെ റാണി മരിയ വീട്ടിൽ വന്ന് അപ്പനോടും സഹോദരങ്ങളോടും കാലി പിടിച്ച് മാപ്പ് പറഞ്ഞ് തിരിച്ചുപോയി. ഇന്ന് ആ മനുഷ്യൻ റാണി മരിയ കുടീരത്തിൽ, ഇൻഡോറിലെ റാണി മരിയ കുടീരത്തിൽ ആളുകളെ ആകർഷിക്കുന്ന സത്യക്രിസ്ത്യാനിയായി ജീവിക്കുകയാണ്. പ്രിയ സഹോദരി സഹോദരങ്ങളെ, ഇതാകണം ക്രൈസ്തവൻ, ഇതായിരിക്കണം ക്രൈസ്തവൻ.
ഓസ്ട്രേലിയയിൽ നിന്ന് ഒറീസയിൽ വന്ന് ആദിവാസികളെ അക്ഷരം പഠിപ്പിച്ച കുടുംബമാണ് ഗ്രഹാം സ്റ്റെയിൽസും ഭാര്യ ഗ്ലാസി സ്റ്റെയിൽസും രണ്ട് മക്കളും. ഈ ഗ്രഹാം സ്റ്റെയിൽസിനെയും ഗ്ലാസി സ്റ്റെയിൽസിനെയും മതതീവ്രവാദികൾ വണ്ടിയിലിട്ട് ചുട്ടുകൊന്നു. ഗ്ലാസി സ്റ്റെയിൽസ് ഇല്ലായിരുന്നു, ഭർത്താവിനെയും കുഞ്ഞുങ്ങളെയും കൊന്നുകളഞ്ഞു, കരിച്ചു കളഞ്ഞു. കത്തിക്കരിഞ്ഞു പോയ, കരിക്കട്ടയായി പോയ തൻ്റെ ഭർത്താവിനെയും മക്കളെയും നോക്കിക്കൊണ്ട് ഗ്ലാസി സ്റ്റെയിൽസ് എന്ന വിധവ സന്തോഷപൂർവ്വം പറഞ്ഞു, ആ കുടുംബിനി പറഞ്ഞു, ആ അമ്മ പറഞ്ഞു, എനിക്കാരോടും പകയില്ല, എൻ്റെ കർത്താവിൻ്റെ തിരുമുറിവിലേക്ക് ഈ എൻ്റെ ഭർത്താവിൻ്റെയും കുഞ്ഞുങ്ങളുടെയും കൊലയാളികളെ എൻ്റെ യേശുവിൻ്റെ തിരുമുറിവിലേക്ക് ഞാൻ ചേർത്ത് വെക്കുകയാണ്. പിന്നീട് ഭാരതരത്നം എന്ന അവാർഡ് നൽകി അവളെ ഭാരതം അംഗീകരിക്കുകയുണ്ടായി. ഇത് പറയുന്നതാണ് ക്രൈസ്തവന്റെ തുറവിയുടെ ദൈവശാസ്ത്രം. അതാണ് ക്രൈസ്തവന്റെ അത്ഭുതം. ജവമാര് ഉരുട്ടുകൂട്ടി കൈകളെ തരമ്പിച്ചാലും ഹൃദയം ഉരുകുന്നില്ലെങ്കിൽ എന്ത് പ്രയോജനം? നമ്മുടെ കൈകളുടെ കുരുക്കളിൽ ജപമാല കുരുക്കളുടെ ഗന്ധമുണ്ടെങ്കിലും വേദനിക്കുന്ന സഹജന്റെ മുമ്പിൽ നിന്റെ ഹൃദയം ഉരുകുന്നില്ലെങ്കിൽ നിന്റെ പ്രാർത്ഥന ദൈവത്തെ കളിയാക്കലാണ്. ഞാൻ പറയുന്നതല്ല, കബീർദാസ് എന്ന കവി ഹിന്ദിയിൽ എഴുതി വെക്കുന്നതാണ്. അതുകൊണ്ട് സഹോദര, കഴിയുമെങ്കിൽ നിന്റെ കയ്യിലെ ജപമാല മാറ്റിവെക്കുക. വേദനിക്കുന്ന, കഷ്ടപ്പെടുന്ന, സങ്കടപ്പെടുന്ന നിന്റെ സഹോദരനിലേക്ക് നീ ഇറങ്ങി വരിക. അവനെ ആശ്വസിപ്പിക്കുക, അവൻ ആവശ്യമുള്ളത് കൊടുക്കുക, അവനുമായി നീ എൻ്റെ ദേവാലയത്തിൽ കടന്നു വരിക. അതാണ് ക്രൈസ്തവ ജീവിതത്തിന്റെ യഥാർത്ഥ സാക്ഷ്യം. മൻകേ മാല ഫെർണ ഹത്ത് കെ മാല ദോടന എന്നാണ് കവി പറയുക. മനസ്സിന്റെ ജപമാല ഉരുട്ടുക, കയ്യിലെ ജപമാല മാറ്റിവെക്കുക. ഇപ്രകാരം ഒരു വിപ്ലവത്തിന്റെ രക്തസാക്ഷികളാകുവാൻ ക്രൈസ്തവ കുടുംബത്തിന് കഴിയണം. ഞാൻ അവസാനിപ്പിക്കുകയാണ് ഒരേ ഒരു കാര്യം പറഞ്ഞുകൊണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഒരു സ്കൂൾ അധ്യാപകനാണ് കുറേ വർഷങ്ങളായിട്ട്. നമ്മുടെ വികാരിച്ചനെ പോലെ ഞാൻ ഒരു സ്കൂൾ പഠിപ്പിക്കുകയാണ്. ഞാൻ ഒരിക്കലും സ്കൂളിൽ ഒരു സംഭവം ഉണ്ടായി. ഒരു പ്രത്യേക വ്യക്തിയെ അന്വേഷിച്ച്, ഒരു പെൺകുട്ടിയെ അന്വേഷിച്ചുകൊണ്ട് പോലീസുകാർ അവിടെ വന്നു, വനിതാ പോലീസുകാർ. അപ്പം ഞാൻ ചോദിച്ചെന്താ പ്രശ്നം? അപ്പം ഒരു ആളെ പിടിച്ചപ്പോൾ ആ ആളുടെ മൊബൈലിൽ നിന്ന് വളരെ മോശമായ ചിത്രങ്ങൾ, ഈ കുട്ടിയുടെ നഗ്നമായ അല്ലെങ്കിൽ വളരെ മോശമായ വൃത്തികെട്ട ചിത്രങ്ങൾ ലഭിക്കുകയുണ്ടായി. പ്രത്യേക ഫയലായിട്ട് സൂക്ഷിച്ചിരിക്കുകയാണ്. 10-30ലധികം ഫയലുണ്ട്. അതിലൊരു ഫയലിനകത്ത് ഈ കുട്ടിയുടെ ഫോട്ടോയാണ്. അന്വേഷിച്ച് പിടിച്ച് ചോദിച്ചു വന്നപ്പോൾ ആ കുട്ടി ഞങ്ങളുടെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയാണ്. പ്രായമാകാത്ത കുട്ടി, പ്രായപൂർത്തിയാകാത്ത കുട്ടി, 9ാം ക്ലാസ്സുകാരി എന്ന് പറയാം. വന്നപ്പോൾ പോലീസുകാർ, വനിതാ പോലീസ് ഞങ്ങളോട് പറഞ്ഞു, ടീച്ചർമാരെ വിളിച്ച് രഹസ്യമായിട്ട് ആ കുട്ടിയോട് മുറിയിലേക്ക് മാറ്റി സംസാരിച്ചു. കുട്ടിയുടെ അപ്പനെ വിളിച്ചു വരുത്തി. കത്തോലിക്ക കുടുംബമാണ്, ക്രൈസ്തവ കുടുംബമാണ്. അപ്പം വന്ന് പറഞ്ഞു, എൻ്റെ മോൾക്ക് ഫോണില്ല, എൻ്റെ ഫോണാണ് അവൾ ഉപയോഗിക്കുന്നത്, എൻ്റെ ഫോണാണ് ഉപയോഗിക്കുന്നത്, എനിക്ക് ഉറപ്പുണ്ട് എൻ്റെ മോൾക്ക് ഫോണൊന്നുമില്ല. പക്ഷേ പോലീസുകാർ പറഞ്ഞു, അല്ല, അവൾക്ക് ഫോണുണ്ട്, അവളുടെ പേരിൽ സിം കാർഡ് കൊണ്ട് ഫോണുമുണ്ട്, അവൾ ഫോണിൽ നിന്ന് അയച്ച ഫോട്ടോകളാണ് ഞാൻ കിട്ടിയിരിക്കുന്നത്. അത് കാണിച്ചു കൊടുത്തപ്പം ആള് വാ പൊളിക്കുകയാണ്. കൊച്ചിനെ വിളിച്ചുകൊണ്ട് വന്നു, മോളെ ഈ ഫോൺ ആരുടെയാണ്? അപ്പൻ്റെ മുമ്പ് വെച്ച് കൊച്ചു പറഞ്ഞു, ഇതെൻ്റെ ഫോണാണ്.
9ാം ക്ലാസ്സുകാരി കത്തോലിക്ക കുട്ടിയാ പറഞ്ഞ എൻ്റെ ഫോണാന്ന്. അപ്പം ആ പുള്ളിക്ക് ഇത് എവിടുന്ന് കിട്ടി? അപ്പോഴാണ് ചരിത്രത്തിന്റെ ബാക്കി പത്രം. എല്ലാ ദിവസവും അപ്പൻ മകൾക്ക് ഫോൺ കൊടുക്കും, പഠിക്കാനും വായിക്കാനും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നോക്കാനൊക്കെ ആയിട്ട്. അത് കഴിഞ്ഞ് മേടിച്ചു വയ്ക്കും. അമ്മ ഇസ്രായേലിലാണ്. ഇപ്പൊ ഇസ്രായേലിൽ ഒത്തിരി പേരുള്ളൂ നമ്മുടെ ആൾക്കാർ, ഇഷ്ടംപോലെ കാശും കിട്ടുന്നുണ്ട്. അമ്മ ഇസ്രായേലിലാണ്. ഇസ്രായേലിൽ അമ്മ വിളിക്കുമ്പോൾ ഈ മോൾ അമ്മയോട് പറയും, അപ്പൻ ഒരു രസമില്ല, അപ്പൻ മഹാപോക്രിയാണ്, അപ്പൻ ഫോണും തരികയില്ല, പുള്ളി ആള് കുഴയാ, അല്ലെങ്കിൽ പുള്ളി ഒരു മുടയാ, അങ്ങനെയൊക്കെ പിള്ളേർ പറയുന്നത്, അപ്പൻ മുടയാ, അതുകൊണ്ട് ഫോൺ തരില്ല, എനിക്കൊരു ഫോൺ മേടിച്ചു തരണം അമ്മ. അപ്പം എന്ത് ചെയ്താ ഫോൺ തരികയില്ല, ഭയങ്കര വാശി, എന്നും വാശി. അപ്പൊ അമ്മ എന്താ ചെയ്യേണ്ടത്? അപ്പനെ വിളിച്ച് പറഞ്ഞ് കാര്യങ്ങൾ വിളിച്ചിട്ട് അപ്പൻ്റെ കാശ് കൊടുക്കണമായിരുന്നു. അമ്മ കൊടുത്തില്ല. അമ്മ ചെയ്തത് നാട്ടിലേക്ക് അവധിക്ക് വന്ന കൂട്ടുകാരുടെ കൈ കാശ് കൊടുത്തു വിട്ടു. അപ്പനോട് പറയണ്ട, നീ അവളെ കൂട്ടിക്കൊണ്ട് പോയി കോട്ടയത്ത് പോയിട്ട് ഒരു ഫോണും മേടിച്ച് ഒരു സിം കാർഡ് എടുത്ത് കൊടുക്ക്. അങ്ങനെ അപ്പനറിയാതെ അമ്മ കൊടുത്തുവിട്ട കാശ് കൊണ്ട് കൂട്ടുകാരി കോട്ടയത്ത് വന്ന് കൊച്ചിന് മേടിച്ചു കൊടുത്ത മൊബൈലിൽ അവൾ അർമാദിച്ചതിന്റെ ഫലമാ അവളുടെ ഉടുക്കാത്തുണിയില്ലാത്ത നഗ്നചിത്രങ്ങൾ ഇവൻ റെക്കോർഡ് ചെയ്ത് വെച്ചത്. എവിടെ പോയി ക്രൈസ്തവ വിശ്വാസം? എവിടെ പോയി കുടുംബ കൂട്ടായ്മ? എവിടെ പോയി കുടുംബത്തിന്റെ അന്തരീക്ഷത്തിന്റെ മഹനീയമായ തലങ്ങൾ? അപ്പനറിയാതെ ഒന്ന് അമ്മയ്ക്കും അമ്മ അറിയാതെ ഒന്ന് അപ്പനും കുടുംബത്തിലുണ്ടെങ്കിൽ തുടങ്ങി നാശം. മക്കൾ വഴിപിഴച്ചു പോകും. അവൾ പെറ്റ മക്കൾക്കു നീ കവചമിട്ടു, അന്യോന്യം എയ്യുവാൻ അസ്ത്രം കൊടുത്തു, നായ്ക്കുരണ നാവിൽ പുരട്ടിക്കൊടുത്തു, നാൽക്കവല വാഴാൻ ഒരുക്കിക്കൊടുത്തു. ആ പിഞ്ചു കരളുകൾ ചുഴുന്നെടുത്തല്ലേ നീ പുതിയ ജീവിത രസായനം തീർത്തു. ഒരമ്മയുടെ കണ്ണീരാണ് കവി പറയുന്ന കവിതയായിട്ട്. ഞാൻ പെറ്റ കുഞ്ഞിന് നീ കവചമിട്ടു. സ്വന്തം കുഞ്ഞിനെ പിടിച്ചോണ്ട് പോയി പാർട്ടിക്കാരും പ്രസ്ഥാനങ്ങളും നശിപ്പിച്ചില്ലേ? ചരിത്രം അറിയാമല്ലോ. ഇൻകിലാബിന്റെ മക്കളായി മാറ്റിയില്ലേ? കൊടിതോരണങ്ങൾ കൈപൊക്കിയിട്ട് അവസാനം എന്ത് കിട്ടി? എത്രയോ കുഞ്ഞുങ്ങളാ കുടുംബത്തിന്റെ വിശുദ്ധി വിട്ട് വഴിയാധാരമായി പോയ ചരിത്രം. ഞാൻ പെറ്റ കുഞ്ഞിന് നീ കവചമിട്ടു. അപരന് കൊടുക്കാൻ വേണ്ടി ആയിരിക്കരുത് കുഞ്ഞിനെ വളർത്തേണ്ടത്. അന്നാവുമ്മയെ പോലെ വിശുദ്ധിയുടെ കൂടാരങ്ങളാകുവാൻ ക്രൈസ്തവ കുടുംബത്തിന് കഴിഞ്ഞില്ലെങ്കിൽ പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.